കൃഷ്ണ ഗുരുവായൂരപ്പ ഞാൻ പെരിങ്ങോട് ചങ്കരനാരാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ് വ്യാഴത്തിൻ്റെ മാറ്റം രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഒന്നാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ട എടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ് അതായത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അതവിടെ സ്ഥിതി ചെയ്യും അതായത് ഈ പതിനഞ്ച് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇടവത്തിൽ ഈ വ്യാഴ സ്ഥിതി ചെയ്യുന്നതാണ് അതിനുശേഷം അത് വിധിനേക്ക് കിടക്കും ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണുള്ളത് എന്നാണ് പറയാൻ പോകുന്നത് ഇനി ചിത്ര ചിത്രനക്ഷത്രത്തിൻ്റെ രണ്ടാം പകുതി അത് തുലാം രാശിയിലാണ് അല്ലെങ്കിൽ തുലാപ്പൂറാണെന്ന് പറയും അതിൻ്റെ അധിപൻ ശുക്രനാണ് എന്നാൽ ആദ്യത്തെ കന്യയുടെ അധിപൻ ബുധനാണ് അപ്പോൾ ഇത് രണ്ടായാലും മോശമല്ല എങ്കിലും ശുക്രനെ നമ്മൾ വ്യാപാര സംബന്ധമായിട്ടൊക്കെ ഉയർച്ച കിട്ടാൻ പറ്റിയതാണ് ഈ നക്ഷത്രത്തിൻ്റെ ചിത്രനക്ഷത്രത്തിൻ്റെ രണ്ടാം ഭാഗം അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് ഗുണം കിട്ടും സന്താനങ്ങൾക്ക് എന്നാൽ പുതിയ ജോലി ലഭിക്കുക സാമ്പത്തികമായിട്ട് ഉയർത്തി ലഭിക്കുക ഭാഗ്യക്കുറി ലഭിക്കൽ പുതിയ വാഹനം വാങ്ങല് പഴയത് വിറ്റിട്ടായാലും പുതിയ വാഹനം വാങ്ങുക പഴയ വീട് വിറ്റിട്ട് പുതിയ നല്ല അതിഗംഭീരമായ വീട് വാങ്ങിക്കുക ഇതൊക്കെ വ്യാഴത്തിൻ്റെ ഇടവത്തിലേക്കുള്ള ഈ മാറ്റം കൊണ്ട് തുലാക്കൂറായി അല്ലെങ്കിൽ തുലാക്കൂറിൽ ജനിച്ച അല്ലെങ്കിൽ തുലാം രാശിയിലുള്ള ചിത്രനക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന സംഭവങ്ങളാണ് കലാപരിപാടികൾ കണ്ട് ആസ്വദിക്കുക ഒന്ന് രണ്ട് കലാപരിപാടികൾ അവതരിപ്പിക്കാനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അതിന് ശ്രമം നടത്തുക ഇതൊക്കെ വളരെ നല്ലതാണ് സാമ്പത്തിക ഉയർച്ച വ്യാപാര വ്യവസായങ്ങളിൽ കൂടെ ഇവർക്ക് നല്ല സ്ഥിതിയിലെത്താൻ പറ്റും പങ്കാളികളെ കയ്യിലെടുക്കുമ്പോൾ അല്ലെങ്കിൽ പങ്കാളികളെ ഒരു സ്ഥാപനത്തിലേക്ക് കൂട്ടായിട്ട് കൊണ്ടുവരുമ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം അവർ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം ഇതിൽ പാർട്ട്ണറായി കഴിഞ്ഞാൽ പിന്നെ അവർ അവർക്ക് തോന്നുന്ന മാതിരി ചെയ്താൽ നമുക്ക് നഷ്ടം വരുന്ന ഒരു കാര്യം ചെയ്യാതിരിക്കണം അത് ചെയ്യുകയാണെന്നറിയില്ല അത് വളരെ ശ്രദ്ധിച്ചിട്ട് മാത്രം നമ്മൾ ഈ പാർട്ട്ണറായിട്ട് സ്വീകരിക്കാവും പലരും വന്നിട്ട് ഈ സ്ഥാപനം ഒരു വിധം നന്നായിട്ട് പോകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞാനും കൂടിയും കുറച്ച് ഷൈഡ് എടുത്ത് വരാമെന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും എന്തായാലും അതൊക്കെ വളരെ ശ്രദ്ധിച്ച് മാത്രം അവരെ അതിലേക്ക് എഴുക്കാവുക എഴുക്കാവൂ അല്ലെങ്കിൽ ചില ദോഷങ്ങൾ വന്നേക്കാൻ മുഴുവൻ ഓർക്ക് പറഞ്ഞിട്ടല്ല സാമ്പത്തിക ഭദ്രത എന്തായാലും കൂടിക്കൂടി വരും വിദേശീയ ധനം ലഭിക്കും അതായത് വിദേശങ്ങൾ പലവരും ജോലിക്കൊക്കെ പോകാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആദ്യം കുറച്ചൊക്കെ വർഷമായിട്ട് ജോലി ലൈംഗിലേം കിട്ടിയില്ലെങ്കിലും ഇതാ വലിയ താമസമില്ലാണ്ട് അവർക്ക് ജോലി കിട്ടിയിട്ട് അവരോട് സമ്പാദ്യത്തിന് മാതാപിതാക്കൾക്കും അല്ലെങ്കിൽ വേണ്ടപ്പെട്ട സഹോദര സ്ഥാനങ്ങൾക്കൊക്കെ പൈസ ഇരിക്കുന്നതാണ് പുതിയ കൂട്ടുകെട്ടുമൂലം ഗുണാനുഭവം ഉണ്ടാകുന്നതാണ് ഇപ്പോൾ കൂട്ടുകെട്ടിന് വേണ്ടിയിട്ട് ആൾക്കാർ തിരഞ്ഞെടുമ്പോൾ തന്നെ ഒരു അന്വേഷണവും നടക്കേണ്ടതാണ് അന്വേഷണം നടത്തിയില്ലെങ്കിൽ അതിലെ ഒന്ന് രണ്ട് മൂന്നെണ്ണം കണ്ട് സംസാരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഏതാണ്ട് മനസ്സിലാക്കാൻ കഴിയും അങ്ങനത്തെ വരെ മാത്രമാണ് ഈ വ്യാപാരത്തിലൊക്കെ പാർട്ടണറായിട്ട് എടുക്കാവൂ അത് പ്രത്യേകം ശ്രദ്ധിക്കണം ഭാഗ്യക്കൊരു ടിക്കറ്റ് ചിലതെടുത്ത് നോക്കൂ ഭാഗ്യം കിട്ടാനും സാധ്യതയേറിയേണ്ടത് കാരണം ശുക്രക്ഷേത്രമാണ് അപ്പോൾ സാമ്പത്തികമായിട്ട് പുരോഗതി ഉണ്ടാവും അനായാസേന ധനം ലഭിക്കുക എന്നൊരു ഫലമുണ്ട് ആ ഫലം ഇവർക്കുമുണ്ട് ആ ഫലം എന്നുണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യപുരം ടിക്കറ്റൊക്കെ എടുക്കുക കുറേ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരാം അങ്ങനെയാണ് പല കാര്യങ്ങളും അങ്ങനെയാണ് ഇഷ്ടജന സഹവാസം വളരെ കാലമായിട്ട് കല്യാണാലവിൽ ശരിയായിട്ട് വരാത്ത പെൺകുട്ടികൾക്ക് വിവാഹം നടത്തൽ അത് ഈ ചിത്ര നക്ഷത്രം തുലാക്കൂറുള്ള പെൺകുട്ടികൾക്ക് കൂടുതൽ വേഗത്തിൽ കാര്യം നടക്കുക എന്നാണ് വിചാരിക്കേണ്ടത് എന്ത് തന്നെയായാലും പൊതുവെയായാലും ഈ ചിത്രനക്ഷത്രക്കാർക്ക് വിവാഹം കഴിയാണ്ട് നീണ്ടു നീണ്ടു പോകുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഈ കാലഘട്ടം വിവാഹം കഴിയുമെന്നുള്ള കാര്യത്തിന് സംശയമില്ല അന്നദാനം നടത്തുക അതൊരു നല്ല കാര്യമാണ് അതിനെ പറ്റിയെങ്കിൽ ചെയ്യുക അതുമാതിരി തന്നെ മധുര പലഹാരം ചെറിയ കുട്ടികൾക്ക് കൊടുക്കുക അതൊക്കെ വളരെ നല്ലതാണ് വിവാഹം കഴിയാൻ മാത്രമല്ല സൽ സന്താന സൗഭാഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് വളരെ കാലങ്ങളായിട്ട് അനുകൂലമായ വിധി ലഭിക്കാതെ കിടക്കുന്ന കെട്ടിക്കിടക്കുന്ന വ്യവഹാരങ്ങൾക്ക് ഒരു തീർപ്പ് കൽപ്പിച്ച് വിവരം കിട്ടും അത് വളരെ അനുകൂലമായ വിധിയായിരിക്കും അല്ലാണ്ട് ഇതിപ്പോൾ ആരുടെയും ഒരു കുറ്റമല്ല ഒരു ജനസ്മാരുടെ കുറ്റം മറ്റൊന്നും അല്ല അത്ര അധികം കേസുകളാണ് കോടതികളിലൊക്കെ അങ്ങനെ കെട്ടിക്കെട്ടി കിടക്കുന്നത് ന്യായമായിട്ടൊക്കെ ആലോചിച്ച് ആരുടെ എല്ലാ തെറ്റാന്ന് വച്ചില്ലെങ്കിൽ ശരിയതാന്ന് കണ്ടുപിടിച്ച് ഒരു വിധി ഇടണെങ്കിൽ അതിന് കുറച്ച് സമയം പിടിക്കുന്നതാണ് ഒരു വട്ടത്തെ അത് കാരണം കൊണ്ടായിക്കോളന്നില്ലേ ഒരു വട്ടത്തിൽ വന്നിട്ട് അവരൊക്കെ വിസ്തരിച്ചുകൊണ്ട് മാത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല അത് മനസ്സിലാക്കുക പിന്നെ എണ്ണ മുതലായതൊക്കെ തേച്ച് ആരോഗ്യം വർദ്ധിപ്പിക്കാൻ നോക്കണം അതും ഈ തുലാം രാശിക്കാരുടെ ഒരു പ്രത്യേകതയാണ് ചിത്രനക്ഷത്രത്തിൻ്റെ പ്രത്യേകതയാണ് ബന്ധുജനസമാഗമം വളരെ കാര്യങ്ങളായിട്ട് കാണാൻ ആഗ്രഹിച്ച വ്യക്തികളെ കണ്ടുമുട്ടൽ കയറ്റം ലഭിക്കും ചെറിയ ഒരു പോസ്റ്റിലായിരുന്നാലും ഉദ്യോഗ കയറ്റം ഉണ്ടായാൽ മാത്രമേ അതിന് ഐശ്വര്യം ഉണ്ടാവും അതുകൊണ്ട് ഉദ്യോഗ കയറ്റം ഉണ്ടാവും അതീ കാലഘട്ടത്തിൽ ഉണ്ടാവും ആ കാലഘട്ടത്തിൽ അതൊക്കെ എല്ലാം സ്വീകരിച്ച് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് പല മാറ്റം കിട്ടും ചെയ്യും ആ സ്ഥലമാറ്റത്തിൽ പോയിട്ട് അപ്പോൾ ചിലവൊക്കെ ഒന്ന് കുറയും യാത്രാ ചിലവ് കുറയും ഗവൺമെൻറ് വാടകയുടെ കാര്യങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പോയി വരാനുള്ള സൗകര്യമുള്ള സ്ഥലങ്ങൾ മാറ്റമായിട്ട് കിട്ടും അതൊക്കെ നല്ല കാര്യങ്ങളാണ് പിന്നെ അകാരണമായ പേടി തസ്കര ഭീതി അതുമായിരുന്ന നായക്കളിൽ നിന്ന് മറ്റും ക്ഷുദ്രജീവികളിൽ നിന്ന് നോക്കുക വിഷമം നേരിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം അയൽപ്പക്കാരുമായിട്ട് കൂടുതൽ കൂടുതൽ എടുക്കാതിരിക്കുകയാണ് ശുഭം കാരണം അയൽപ്പക്കാരിൽ നിന്നും ശല്യം ഉണ്ടാവുന്നതാണ് ആ പ്രമാണം അതുകൊണ്ട് എല്ലാവരും അലോകിയായിട്ട് നിൽക്കേണ്ട കാര്യമില്ല കൂടുതൽ എടുക്കണ്ട എന്നാൽ കാര്യങ്ങൾക്കൊക്കെ സരസ്ര അറിയിക്കുക കാര്യങ്ങളൊക്കെ വേണ്ടതാണ് അങ്ങനെ നോക്കുമ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്നും എത്രയോ വിഭിന്നമായിട്ട് വളരെ നന്നായിട്ട് ഉന്നതിയിലെത്താൻ പറ്റിയ ഒരു കാലഘട്ടമാണ് ചിത്ര ചിത്രനക്ഷത്രക്കാരുടെ അതായത് തുലാക്കൂറിലുള്ളവരുടെ കാര്യം അവരും ഈശ്വര വിചാരമൊക്കെ നന്നായി നടത്തുക ശബരിമല ശാസ്ത്രാവിന് നന്നായിട്ട് സ്മരിക്കുക പറ്റുമെങ്കിൽ പോയി പോവുക പോവാൻ പറ്റിയില്ലെങ്കിൽ നെയ് തേങ്ങ പുറത്തയക്കുക അതൊക്കെ ചെയ്യുക സുബ്രഹ്മണ്യനെ പോയിട്ട് ദർശനം നടത്തുക പാലഭിഷേകം പനീരഭിഷേകം പഞ്ചാമൃതാഭിഷേകം ഇതൊക്കെ നടത്തുക വെല്ലുവിൽ സമർപ്പിക്കുക കാവേടി ഇടയ്ക്ക് എടുത്തു വയ്ക്കണം സമർപ്പിക്കണം എന്ന് ആഗ്രഹമാണെങ്കിൽ അത് ചെയ്യുക ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഐശ്വര്യത്തോടെ ജീവിക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഇതൊക്കെയാണ് ഈ ചിത്രനക്ഷത്രക്കാരുടെ ഈ വ്യാഴമാറ്റം കൊണ്ടുള്ള പ്രത്യേക ഫലങ്ങൾ ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ നമസ്കാരം